എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് നമ്മളെ എല്ലാവരും വീടുകളിൽ ഗണപതി ഹോമം കഴിക്കാറുണ്ട്. ചിലപ്പോൾ നമ്മൾ അമ്പലത്തിൽ വഴിപാടായിട്ട് ഗണപതി ഹോമം കഴിക്കാറുണ്ട്. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഗണപതി ഹോമം ആത്മീയമായിട്ട് മാത്രമല്ല, അതിൽ പ്യുവർ സയൻസായിട്ടാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഗണപതി ഹോമം ശരിക്കു പറഞ്ഞാൽ ഒരു പ്യുവർ സയൻസാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കർക്കടക മാസമൊക്കെ കഴിഞ്ഞ്, അതായത് നല്ല മഴക്കാലം കഴിഞ്ഞ് ചിങ്ങമാസം വരുമ്പോൾ വളരെ പണ്ട് കാലത്തൊക്കെ നമുക്കറിയാം, മണ്ണിട്ട വീട്, കല്ലുകൊണ്ട് പണിത വീട്, അങ്ങനെ ആ വീടുകളിലൊക്കെ ശക്തമായ മഴയ്ക്ക് ശേഷം നല്ല മോയ്സ്ചർ ഉണ്ടാവും, ഈർപ്പമുണ്ടാവും. അത് മാത്രമല്ല, ശക്തമായ മഴയ്ക്ക് ശേഷം അവിടെ ധാരാളം അണുക്കൾ, അത് ബാക്ടീരിയ ആകാം, വൈറസ് ആകാം, അതുപോലെയുള്ള സംഗതികളെല്ലാം അവിടെ ആ ചുമരുകളും അല്ലെങ്കിൽ ഓടിൻ്റെ ഉള്ളിലൊക്കെ പറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല വീടുകളിൽ തുമ്മൽ, അതുപോലെ ചീറ്റൽ, അതുപോലെ തന്നെ ചുമ, അങ്ങനെ പലതരത്തിലുള്ള രീതിയിലുള്ള രോഗങ്ങളും അല്ലെങ്കിൽ രോഗമില്ലാത്തവർ എല്ലാവരും ഉണ്ടാവും. ആ ആൾക്കാരുടെ എല്ലാം ആ പ്രവർത്തനം കൊണ്ട് ധാരാളം അണുക്കൾ ആ സമയത്ത് വീടിൻ്റെ ഭിത്തികളിലും മറ്റ് സ്ഥലങ്ങളിലും ഉണ്ടാകാം. അങ്ങനെ നമ്മൾ ചിങ്ങമാസമാകുമ്പോൾ നമ്മുടെ ആകാശം ഏകദേശം ഒരു മോയ്സ്ചർ ലെവലായിരിക്കും. മഴ മാറിയെങ്കിലും മഴ ചിലപ്പോൾ പെയ്യാനുള്ള സാധ്യതയുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ മഴ തീരെ ഇല്ലാതായി വേനൽക്കാലത്തിലേക്ക് വരും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഗണേശോത്സവം അല്ലെങ്കിൽ വിനായക ചതുർത്ഥി എന്ന് പറയുന്ന ഒരു ദിവസം നമ്മൾ മിക്കവാറും ഹിന്ദു സംസ്കാരത്തിൽ എല്ലാ വീടുകളിലും ഗണപതി ഹോമം കഴിക്കാറുണ്ട്. ഗണപതി ഹോമം കഴിക്കാനായിട്ട് നമ്മൾ പുരോഹിതനെ വിളിക്കാറുണ്ട്, അതിനുവേണ്ടി ഒരുങ്ങാറുണ്ട്. അത് ആത്മീയമായിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണ്. ആത്മീയമായിട്ട് ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പമില്ല. ആത്മീയതയേക്കാൾ കൂടുതൽ പ്യുവർ സയൻസ് എന്നുള്ള ലെവലിലാണ് ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു പുരോഹിതനെ വിളിച്ച് ചെയ്യാൻ സാധിച്ചില്ല എന്ന് വിചാരിക്കാം. ആ ഗണപതി ഹോമം ഒരു പുരോഹിതനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ചിലപ്പോൾ പൈസ കൊടുക്കേണ്ടി വരും ദക്ഷിണയായിട്ട്. അതിനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഗണപതി ഹോമം നമ്മൾ തന്നെ ചെയ്യുക.
അത് വീടുകളിൽ ചെയ്താൽ അത് വളരെ നന്നായിരിക്കും. കാരണം അത് വീടിനും വീട്ടിലത്തെ ജനങ്ങൾക്കും ആ ചുറ്റുവട്ടത്തിനും വളരെ ആരോഗ്യപ്രദമായി മാറും. അത് അമ്പലത്തിൽ ചെയ്തതുകൊണ്ട് വിരോധമുണ്ടോ? ഒരു വിരോധവും ഇല്ല. കാരണം വീട്ടിന് ഗുണം കിട്ടില്ല. അമ്പലത്തിൽ ചെയ്യുമ്പോൾ അതൊരു വഴിപാട് മാത്രമായിട്ട് നമ്മൾ തീർക്കേണ്ടതായിട്ട് വരും. അത് അമ്പലത്തിന് നല്ലതാണോ ചീത്തയാണോ, അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ അറ്റ്മോസ്ഫിയർ നമുക്കിവിടെ വിഷയമാക്കേണ്ടതില്ലല്ലോ. അപ്പോൾ നമ്മൾ വീടുകളിൽ ചെയ്യുക ഗണപതി ഹോമം. ഇനി ഞാനതിൻ്റെ പ്യുവർ സയൻസിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആത്മീയതയിൽ സയൻസ് പറയാനല്ല ഉദ്ദേശിച്ചത്, നമ്മൾ പ്യുവർ സയൻസാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ സൾഫർ അടങ്ങിയിരിക്കുന്ന പദാർത്ഥം ഇപ്പോൾ അറിവുള്ളതിൽ കോഴിമുട്ടയാണ്. കോഴിമുട്ടയിൽ ധാരാളം സൾഫറുണ്ട്. എന്നാൽ കോഴിമുട്ട നമ്മൾ മിക്കവാറും എല്ലാവരും ഉപയോഗിക്കാറില്ല. അപ്പോൾ അത് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ സൾഫർ കോമ്പൗണ്ട് അടങ്ങിയിരിക്കുന്നത്, സൾഫർ അടങ്ങിയിരിക്കുന്നത് നമ്മുടെ ചകിരിമെടലിലാണ്. അതായത് നാളികേരം പൊതിച്ച ചകിരി. നമുക്കറിയാം, ചകിരിമെടലൊക്കെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഒരു ചീഞ്ഞ മുട്ടയുടെ മണം വരാറുണ്ട്. അത് ഹൈഡ്രജൻ സൾഫൈഡാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പിക്കാൻ പറ്റും, ചകിരി എന്ന് പറയുന്ന പൊതുമെടൽ നമ്മൾ ഗണപതി ഹോമത്തിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് നാളികേരം പൊതിച്ച മെഡൽ അഥവാ ചകിരി മെഡൽ. അത് വളരെ പ്യുവറായിരിക്കണം, നനവില്ലാത്തതായിരിക്കണം. മഴ കൊണ്ടോ മറ്റുള്ള രീതിയിലോ നനവില്ലാത്ത ഫ്രഷായിട്ടുള്ള ഉണങ്ങിയ നമ്മൾ ചകിരി മെഡൽ വേണം. കാരണം രണ്ടാമത് സൾഫർ അടങ്ങിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു വസ്തു എന്ന് പറയണത് ചകിരിമെടലാണ്. ചകിരിമടൽ ധാരാളം സൾഫർ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചകിരിമടൽ ഉപയോഗിച്ച് അതിൽ നമ്മൾ കനൽ തീ കൊണ്ടുവയ്ക്കുക. അതിനുശേഷം അത് കത്തുമ്പോൾ നമുക്കറിയാം, ചകിരി കത്തുമ്പോൾ സൾഫർ എന്തായിട്ട് മാറും? സൾഫർ ഡയോക്സൈഡും സൾഫർ ട്രയോക്സൈഡുമായിട്ട് മാറും. അതെല്ലാവർക്കും അറിയാം, സയൻസ് പഠിച്ചവർക്ക് അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക്. അപ്പോൾ സൾഫർ ഡയോക്സൈഡും സൾഫർ ട്രയോക്സൈഡുമായിട്ട് മാറും. ഈ സൾഫർ ഡയോക്സൈഡും സൾഫർ ട്രയോക്സൈഡും ഈ പുകയിലൂടെ ആ അന്തരീക്ഷത്തിൽ വ്യാപിക്കുകയും ആ വീടിൻ്റെ ചുമരുകളിലും എല്ലാ സ്ഥലത്തും അത് ആ പുക വന്ന് പറ്റിപ്പിടിക്കുകയും ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ഫ്യൂമിഗേഷൻ പ്രോസസ്സാണത്. ഫ്യൂമിഗേഷൻ എന്നാണ് ഈ പ്രോസസ്സിനെ പറയുക. മിക്കവാറും എല്ലാ കീടാണുക്കളെയും നശിപ്പിച്ച് കളയാനായിട്ട് ഇതിന് സാധിക്കും. കാരണം നമുക്കറിയാം, സൾഫർ ഡയോക്സൈഡും സൾഫർ ട്രയോക്സൈഡും ആ വീടിൻ്റെ ചുമരുകളിൽ പറ്റിയിരിക്കുന്ന അല്ലെങ്കിൽ അന്തരീക്ഷത്തിലുള്ള മോയ്സ്ചറുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ സൾഫ്യൂറസ് ആസിഡും സൾഫ്യൂറിക് ആസിഡും ഉണ്ടാവും. ആ സൾഫ്യൂറസ് ആസിഡും സൾഫ്യൂറിക് ആസിഡിലും ഒരു കീടാണുക്കളും വളരില്ല. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ വീടുകളിലുള്ള ഏത് തരത്തിലുള്ള രോഗിയായാലും ഏത് തരത്തിലുള്ള രോഗാണുവായാലും എങ്ങനെയുള്ളവരായാലും അതിനെയൊക്കെ വളരെ ഭംഗിയായിട്ട് നശിപ്പിക്കാൻ ഈ ചകിരി മടൽ എന്ന് പറയുന്ന വസ്തു അത് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പുക കൊണ്ട് സാധിക്കും. ഇതിനെ ഫ്യൂമിഗേഷൻ എന്നാണ് പറയുക. ഫ്യൂമിഗേഷൻ്റെ പ്രധാനപ്പെട്ട ഘടകം ഇത് തന്നെയാണ്. കൂടാതെ നമ്മൾ ഉപയോഗിക്കുന്നത് ചിരട്ടയാണ്. അതായത് 4 ചിരട്ട, 2 തേങ്ങയുടെ ചിരട്ട, അത് ആൺ ചിരട്ട പെൺ ചിരട്ട എന്ന് നമ്മൾ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചിരട്ട പിന്നീട് നമ്മൾ ഈ പറയുന്ന ചകിരി മടലിൽ കണൽ വെച്ച് 2-3 മടൽ കൂട്ടി വെച്ച് കത്തിച്ചതിന് ശേഷം നമ്മൾ ചിരട്ട അതിലേക്ക് ഹോമിക്കാറുണ്ട്. ചിരട്ട അതിവിശിഷ്ടമാണ്. ആ ചിരട്ട കത്തുമ്പോൾ നമുക്ക് കുറച്ച് ഒരു കറുത്ത ഒരു ദ്രാവകം അതിൽ നിന്ന് വരും. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പെട്ടെന്ന് ചിരട്ട കത്തുമ്പോൾ അതിനടങ്ങിയിരിക്കുന്ന ആ ദ്രാവകം വരുമ്പോൾ അത് ഫീനോളാണ്. ഫീനോളിക് കോമ്പൗണ്ട് എന്നാണ് പറയുക. ഫീനോള് വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു കീടനാശിനിയാണ്. അത് നമുക്കറിയാം, അത് ഒരു ഡൈല്യൂട്ടാക്കി കഴിഞ്ഞിട്ട് ഇത്തിരി നമ്മുടെ ദേഹത്ത് മുറിവിൽ പുരട്ടിക്കഴിഞ്ഞാൽ ആ മുറിവ് അപ്പം തന്നെ ഉണങ്ങും. അത്രയും പവർഫുള്ളാണ് ഫീനോള്, ചിരട്ടയിലടങ്ങിയിരിക്കുന്ന ഫീനോള്. അതിന് ഫീനോളിക് കോമ്പൗണ്ട് എന്നാണ് പറയുക. അപ്പോൾ രണ്ടാമത്തെ ആ ഹോമിക്കുമ്പോൾ കിട്ടുന്ന ഫീനോളിക് കോമ്പൗണ്ടും അന്തരീക്ഷത്തിലേക്ക് അത് ആ പുകയിലൂടെ ആ വീട് മുഴുവനും ആ അന്തരീക്ഷം മുഴുവനും വ്യാപിക്കും. മൂന്നാമത് നമ്മൾ അതിലെ തേങ്ങ നമ്മൾ ഇങ്ങനെ ചിരവിയിടാറില്ല, അത് പൂളിയിടാറുണ്ട്. അതിങ്ങനെ കഷ്ണം കഷ്ണമാക്കി അത് നമ്മൾ ആ ഹോമിക്കാറുണ്ട്. ആ ഹോമിക്കുന്ന സ്ഥലത്ത് അത് ഇടുമ്പോൾ അതിൽ നിന്ന് പൈറസീൻ എന്ന് പറയുന്ന, നമുക്കറിയാം വെന്ത വെളിച്ചെണ്ണ, ഉരുകിയ വെളിച്ചെണ്ണ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കുട്ടികളുടെ ദേഹത്തോ ആരുടെ ദേഹത്ത് പുരട്ടിയാലും ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കീടനാശിനി പോലെയുള്ള സംഗതിയാണ്. ഒരു രോഗാണുവും ആ കുട്ടിക്കോ അല്ലെങ്കിൽ ആ ശരീരത്തിലോ വരാൻ അതിന് സാധിക്കില്ല. അത് ശീലമാക്കി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. പൈറസീനാണുള്ളത്. നല്ല ഒരു കൊപ്രയിൽ 66% വെളിച്ചെണ്ണയാണ്, ബാക്കിയുള്ളത് തേങ്ങയിലെ പ്രോട്ടീനാണ്, പിണ്ണാക്കിലൊക്കെ കാണുന്ന പ്രോട്ടീൻ. ആ പ്രോട്ടീൻ ഇതിൽ കത്തി വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ല സുഗന്ധം ഉണ്ടാവുക. ആ വെളിച്ചെണ്ണ കത്തുമ്പോൾ ഒരു സുഗന്ധമുണ്ട്. ആ സുഗന്ധമാണ് പൈറസീൻ കൊണ്ടാണ് ഉണ്ടാവുന്നത്. ഏകദേശം 25ഓളം പൈറസീൻ അടങ്ങിയിട്ടുള്ള ഒരു കോമ്പൗണ്ടാണ് അതിലുള്ളത്. അത് വളരെ പെർഫെക്റ്റാണ്, കീടനാശിനിയാണ്, മാത്രമല്ല നല്ല സുഗന്ധം തരുന്നതുമാണ്. അപ്പോൾ അത് ആ വെന്ത വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഉരുക്കിയ വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ ദേഹത്ത് പുരട്ടി, തലയിൽ പുരട്ടിയൊക്കെ കുളിക്കാനായിട്ട് അല്ലെങ്കിൽ ദേഹത്ത് പുരട്ടിയാൽ തന്നെ ശരീരത്തിൽ പകുതി മുക്കാ ഭാഗം കീടനാശിനികളും ഉണ്ടാവാതെ സംരക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞ പ്രധാനപ്പെട്ട മൂന്ന് കാര്യം പറഞ്ഞു കഴിഞ്ഞു. ചകിരിമടലിൽ അടങ്ങിയിരിക്കുന്ന സൾഫർ ഡയോക്സൈഡ്, സൾഫർ ട്രയോക്സൈഡ്, അത് മോയിസ്ചറുമായിട്ട് പ്രവർത്തിച്ച് സൾഫ്യൂറസ് ആസിഡും സൾഫ്യൂരിക് ആസിഡും ഉണ്ടാവും. രണ്ട്, ചിരട്ടയിൽ അടങ്ങിയിരിക്കുന്ന ഫീനോളിക് കോമ്പൗണ്ട്. മൂന്ന്, തേങ്ങയിൽ അടങ്ങിയിരിക്കുന്ന പൈറസീൻസ്. ഇത്രയും കാര്യങ്ങൾ ചേർത്ത് വരുമ്പോൾ ആ പുക നമ്മൾ ആ അന്തരീക്ഷത്തിൽ നിറയുമ്പോൾ, ആ വീടുകളിൽ നിറയുമ്പോൾ അവിടെയുള്ള എല്ലാ കീടനാശിനികളും നമുക്ക് നാമാവശേഷമാക്കി കളയാൻ സാധിക്കും. മാത്രമല്ല, ഗണപതി ഹോമം നമ്മൾ നടത്തണമെങ്കിൽ പുരോഹിതനെ വിളിക്കണമെന്നില്ല. നമുക്ക് വീടിന് ഗുണം കിട്ടാനായിട്ട്, നമുക്ക് ഗുണം കിട്ടാനായിട്ട് നമുക്ക് തന്നെ അത് ചെയ്യാവുന്നതാണ്. ആത്മീയതയോടുകൂടി ചെയ്യണമെങ്കിൽ നിങ്ങൾ പുരോഹിതനെ വിളിക്കുകയോ മന്ത്രം ചൊല്ലി ചെയ്യുകയോ ചെയ്യാം. അത് ആത്മീയതയും കൂടി ചേർത്ത് പറയാം. ആത്മീയതയില്ലെങ്കിൽ നമുക്ക് വീടുകളിൽ ഇത് നടത്താം. അത് വീടിനും ഗുണമാണ്, പരിസരത്തിനും ഗുണമാണ്, അവിടെയുള്ള ആൾക്കാർക്കും ഗുണമാണ്. അതെങ്ങനെ ചെയ്യാം? നമ്മൾ ഒരു ചട്ടി വാങ്ങിക്കുക, അതിൽ ഉണക്കച്ചകിരി വയ്ക്കുക, അതിൽ കണലിടുക, 3-4 ചകിരികൾ അതിൻ്റെ മുകളിൽ വയ്ക്കുക, അല്പം നെയ്യെടുക്കുക, അതൊഴിക്കുക, ഹോമിക്കുക. 8 മുക്കുറ്റി പറിച്ചതിന് ശേഷം മുക്കുറ്റിയുടെ കട കട്ട് ചെയ്ത് കളഞ്ഞ് അത് ഹോമിക്കാം. വേണമെങ്കിൽ കറുക ഇടാം, കറുക ഇടാറില്ല, വേണമെങ്കിൽ ഇടാം. ഒറ്റ ചെത്തിപ്പൂവ് പോലെയുള്ള, കൊലച്ചെത്തിപ്പൂവല്ല, ഒറ്റ ചെത്തിപ്പൂവുള്ള പൂവ് 8 എണ്ണം ഹോമിക്കാം. അങ്ങനെ മലര് വേണമെങ്കിലിടാം, അവില് വേണമെങ്കിലിടാം, പക്ഷേ എള്ളിടാറില്ല. അപ്പോൾ വെളുത്ത പൂക്കൾ, അതുപോലെ തുളസിയൊന്നും അതിൽ ഹോമിക്കാൻ പാടില്ല. ഹോമിക്കുന്നത് ഒറ്റ ചെത്തി പൂവാണ്, പിന്നെ മുക്കുറ്റിയാണ്. ഇത്രയും കാര്യങ്ങൾ ചേർത്ത് നമ്മൾ ഹോമിച്ചാൽ നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. അവിടെ ഒരു മന്ത്രം വേണമെങ്കിൽ ചൊല്ലാം. ഓം ഗണപതിയേ നമഃ, ഓം ഗംഗണപതയേ നമഃ എന്ന് ചൊല്ലിക്കോളൂ. അത് ചൊല്ലിയില്ലെങ്കിലും വിരോധമില്ല. ആർക്ക് വേണമെങ്കിലും അത് നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ ആ വീടിനും അവിടുത്തെ ആൾക്കാർക്കും അവിടുത്തെ സറൗണ്ടിങ്സിനും വളരെ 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 നല്ലതാണ്. അത് പ്യുവർ സയൻസാണ്. ഇതാണ് ഫ്യൂമിഗേഷൻ പ്രോസസ്സ്. ഈ ഫ്യൂമിഗേഷനാണ് നമ്മുടെ മണ്ടരി രോഗം, നമ്മുടെ തെങ്ങിനൊക്കെ ഉണ്ടാകുന്ന മണ്ടരി രോഗം ഉണ്ടായിരുന്നു. ആ മണ്ടരി രോഗം മാറ്റാനായിട്ട് ജർമ്മൻ സയൻറ്റിസ്റ്റുകൾ ഉപയോഗിച്ചത്, കേരളത്തിൽ വന്ന് അവർ പരീക്ഷണം നടത്തി ഉപയോഗിച്ചത് ഈ ഗണപതി ഹോമത്തിന് പുകയാണ്. അവർ കൊടുങ്ങല്ലൂരിനടുത്ത് വന്ന് ആ മണ്ടരി രോഗം ബാധിച്ച തെങ്ങുകളുടെ അടുത്ത് ഈ ഗണപതി ഹോമത്തിൻ്റെ കണ്ടൻസ് ഉപയോഗിച്ച് അത് പുകയ്ക്കുകയാണ് ഉണ്ടായത്. അത് പുകച്ച് കഴിഞ്ഞതോടുകൂടി ആ മണ്ടരിയിൽ ഫീബിൾസ്, നമുക്കറിയാം വീബിൾസ് എന്ന് പറയും, മണ്ടരി ഈച്ചകളുണ്ട്. ആ ഈച്ചകളൊക്കെ ചത്ത് ആ തെങ്ങുകളൊക്കെ വളരെ ഫലഭൂയിഷ്ടമായിട്ട് വീണ്ടും കായ്ച്ചു എന്നുള്ളതാണ് സത്യം. ഇപ്പം ജർമ്മൻ സയൻറ്റിസ്റ്റുകളാണ് ഗണപതി ഹോമത്തിൻ്റെ ഫ്യൂമിങ് പ്രോസസ്സ് എന്ന് പറയുന്നതാണ് ശരിക്ക് ഗണപതി ഹോമം എന്നുള്ള പ്യുവർ സയൻസ് എന്ന് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുരാതനമായിട്ടുള്ള ഋഷിവര്യന്മാർ ആ കാലഘട്ടത്തിന് അനുസൃതമായിട്ട് അതെന്നും ഉപയോഗിക്കുന്ന തരത്തിലുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ആ സയൻറ്റിഫിക് അപ്രോച്ച് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് ആത്മീയത കൊടുത്തു. ആത്മീയത വേണ്ടവർക്ക് അത് ചെയ്യാം. അതിന് മന്ത്രങ്ങളുണ്ട്. ഓരോന്ന് ഹോമിക്കുമ്പോഴും മന്ത്രങ്ങളുണ്ട്. അത് നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം. അത് പറഞ്ഞില്ലെങ്കിലും നമുക്ക് നമ്മുടെ വീടിന്, നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ സറൗണ്ടിങ്സിൽ നമുക്ക് ആരോഗ്യകരമായിട്ടുള്ള ഒരവസ്ഥ ഉണ്ടാക്കാൻ അവനവന് ആർക്ക് വേണമെങ്കിലും ഈ ഗണപതി ഹോമം നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് വർഷത്തിലൊരു പ്രാവശ്യം ചെയ്താലും മതി, അല്ലെങ്കിൽ മാസത്തിലൊരു പ്രാവശ്യം ചതുർത്ഥി നാളിലോ അങ്ങനെയുള്ള സ്ഥല ദിവസവും ചെയ്താലും മതി. ഒരു പ്രശ്നമില്ല. നമുക്ക് ആരോഗ്യമാണ് നമുക്ക് ആവശ്യം. ആ ആരോഗ്യകരമായിട്ടുള്ള അവസ്ഥ ഇങ്ങനെ ചെയ്താലും ഗണപതി ഒരു കോപിക്കലും ഇല്ല. ഗണപതി വിഘ്നേശ്വരനായിട്ടാണ് നമ്മൾ സങ്കല്പിച്ചിട്ടുള്ളത്. ആ വിഘ്നങ്ങൾ നമ്മൾ എങ്ങനെ നല്ല രീതിയിൽ നല്ല മനസ്സ് വെച്ച് ചെയ്താലും ആ ഗണപതി ഒരിക്കലും നമ്മളെ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ കൊണ്ടുപോകാനൊന്നും അദ്ദേഹം വരില്ല. നമ്മുടെ ആരോഗ്യത്തിന് നമ്മൾക്ക് തന്നെ ചെയ്യാവുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സങ്കല്പമാണ് വിഘ്നേശ്വര സങ്കല്പം. ആ ഗണപതി ഹോമം നമുക്ക് തന്നെ ഒരു പുരോഹിതനെ വിളിക്കാൻ സാധിച്ചില്ലെങ്കിൽ, ആത്മീയതയോടുകൂടി മന്ത്രോച്ചാരണത്തോട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ, ഓം ഗണപതയേ ഓം ഗംഗണപതയേ നമഃ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം ദ്രവ്യങ്ങൾ ഹോമിച്ചാൽ അതിലടങ്ങിയിരിക്കുന്നത് പ്യുവർ സയൻസാണ്. ആ സയൻസ് അപ്രോച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കിക്കൊണ്ട് അമ്പലത്തിലെ ഗണപതി ഹോമം വഴിപാട് കഴിച്ചോളൂ. അതുകൊണ്ട് വീടിന് ഗുണമുണ്ടാവില്ല, വീട്ടിലെ ആൾക്കാർക്ക് ഗുണമുണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ആത്മീയതയനുസരിച്ച് അമ്പലത്തിൽ നമ്മൾ ഒരു വഴിപാട് കഴിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അമ്പലത്തിൻ്റെ അറ്റ്മോസ്ഫിയർ നന്നാവോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. നമ്മുടെ വീട്ടിൽ, നമ്മുടെ സറൗണ്ടിങ്സ്, നമ്മുടെ ആൾക്കാർക്ക്, കുടുംബത്തിലെ അംഗങ്ങൾക്ക് അങ്ങനെ അവർക്ക് നല്ല ആരോഗ്യകരമായ ഒരവസ്ഥ ഉണ്ടാക്കണമെങ്കിൽ അവനവൻ്റെ വീടുകളിൽ ആ ഗണപതി ഹോമം എന്ന് പറയുന്ന സയൻസ് അപ്രോച്ചുള്ള പ്യുവർ സയൻസ് ആയിട്ടുള്ള ഫ്യൂമിഗേഷൻ പ്രോസസ്സ് എന്ന് പറയാൻ സാധിക്കുന്ന ഒരു സംഗതിയാണ് ഗണപതി ഹോമം. അത് എല്ലാവരും അവർക്ക് അറിയുന്നതനുസരിച്ച് ഇങ്ങനെയുള്ള സംഗതികൾ ചെയ്താൽ അത് നന്നായിരിക്കും എന്ന് പറയാൻ മാത്രമാണ് ഉദ്ദേശിച്ചത്. ഇതിൻ്റെ ആത്മീയതയിലേക്കൊന്നും ഞാൻ കടന്നിട്ടില്ല. പ്യുവർ സയൻസ് ആണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാവരും അത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ചകിരിയാണ് സൾഫർ ഡയോക്സൈഡ്, സൾഫർ ട്രയോക്സൈഡ്. ചിരട്ടയിൽ നിന്ന് നമുക്ക് ഫീനോളിക് കോമ്പൗണ്ട് കിട്ടും. അതുപോലെ തന്നെ തേങ്ങയിൽ നിന്ന് നമുക്ക് പൈറസീൻസ് കിട്ടും. ഇത് മൂന്നും കൂടി ചേരുമ്പോൾ അതിൽ നിന്ന് വരുന്ന ഈ പറയുന്ന ഫ്യൂമിഗേഷൻ പ്രോസസ്സ് എന്ന് പറയുന്ന ഈ സംഗതിയിൽ നിന്ന് വരുന്ന പുക എല്ലാ തരത്തിലുള്ള അണുക്കളെയും നശിപ്പിച്ച് നമ്മുടെ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുന്നു എന്നർത്ഥം. നന്ദി, നമസ്കാരം.